നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മദ്യ നയവുമായി ബന്ധപ്പെട്ടുള്ള കോഴ എന്ന രീതിയിലൊരു വിവാദം ഇടക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായൊന്നും തന്നെ കേൾക്കുന്നില്ല. ബാറുടമയായ അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് മദ്യനയത്തിൽ ഇളവ് നേടാനായി പണപ്പിരിവ് നിർദ്ദേശിച്ചു എന്നൊരാരോപണം ശക്തി പ്രാപിച്ചത്. പിന്നീട് അതിൽ തിരുത്തലൊക്കെ നടത്തിയെങ്കിലും ഈ അന്വേഷണം ക്രൈംബ്രാഞ്ച് അവസാനിപ്പിച്ചെങ്കിലും കേന്ദ്ര ഏജൻസികൾ ഇതിന്റെ ചുവട് പിടിച്ച് അന്വേഷണം നടത്തുന്നു എന്നുള്ള ഒരു വിവരം പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിൽ വലിയ കോലാഹലങ്ങൾ നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെ രണ്ടാം ബാർക്കോഴ എന്ന രീതിയിലാണ് ഇതിനെ എടുത്തു കാട്ടിയത്. വിഷയത്തിൽ പ്രാഥമിക അന്വേഷണം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ആദായ നികുതി വകുപ്പ് കടക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ അവിടെ കണ്ടെത്തിയാൽ കർശനമായ നടപടികളിലേക്ക് കടക്കാനും നിർദ്ദേശമുണ്ട്. ഇടുക്കിയിലെ ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശമിട്ട സംഘടനാ നേതാവായ അനിമോൻ മൊഴി മാറ്റി പറഞ്ഞതോടെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒന്നുമില്ലാത്ത ഒരു തുമ്പും കിട്ടാത്ത രീതിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നത്. പക്ഷേ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം സംസ്ഥാനത്തെ മുഴുവൻ ബാർ ഉടമകളിലേക്കും നീട്ടാനാണ് തീരുമാനം. അങ്ങനെയെങ്കിൽ പരിശോധന നടത്തും. അതിൽ കള്ളപ്പണം ഇടപാട് കണ്ടെത്തിയാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി കളത്തിലിറങ്ങുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. മദ്യനയ വിവാദവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്കാണ് സംസ്ഥാന BJP നേതാക്കൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് പോയത്. എന്തിനേറെ പറയുന്നു, കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ അടക്കം ഈ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എത്തിച്ചേർന്നത്. മദ്യനയ കേസിന്, ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് സമാനമായ ഒരു നീക്കം കേരളത്തിലും നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണം ശക്തമായതും അതിനനുസരിച്ചുള്ള അന്വേഷണം നടത്താനായി കേന്ദ്ര ഏജൻസികൾക്ക് ശുപാർശ ലഭിച്ചിരിക്കുന്നത്. ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ബാർ ഉടമകൾ പണപ്പിരിവ് നൽകിയത് എന്നുള്ള പുതിയ വാദമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് ആദായ നികുതി വകുപ്പ് അംഗീകരിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ബാർ ഉടമകൾ പറയുന്ന വിപണി വിലയ്ക്ക് കേരളത്തിൽ സ്ഥലം കിട്ടാനിടയില്ലെന്നാണ് വിലയിരുത്തലും. സ്ഥലമുടമയടക്കം ഈ അന്വേഷണ പരിധിയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വളരെ വേഗത്തിൽ തന്നെ പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.